നമസ്കാരം. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ തട്ടിപ്പ് നടത്തിയ ജീവനക്കാരെ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചു. 3 ജീവനക്കാരികളടക്കം 4 പേരെ പ്രതി ചേർത്തുകൊണ്ടാണ് കുറ്റപത്രം നൽകിയിരിക്കുന്നത്. തട്ടിയെടുത്ത പണം കൊണ്ട് സ്വർണവും വാഹനങ്ങളും വാങ്ങിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാരികൾ തട്ടിയെടുത്തത് 66 ലക്ഷം രൂപയെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. 3 ജീവനക്കാരികളും ഒരു ജീവനക്കാരിയുടെ ഭർത്താവുമാണ് കേസിൽ പ്രതി. സ്ഥാപനത്തിലെ QR കോഡിന് പകരമായി പ്രതികൾ തങ്ങളുടെ സ്വകാര്യ QR code നൽകി പണം തട്ടിയെടുക്കുകയായിരുന്നു. വിനീത ജൂലിയറ്റ്, ദിവ്യ ഫ്രാങ്ക്ലിൻ, രാധാകുമാരി എന്നിവരും വിനീതയുടെ ഭർത്താവ് ആദർശുമാണ് പ്രതികൾ. പ്രതികൾ ആഡംബര ജീവിതത്തിനായി പണം ഉപയോഗിച്ചുവെന്നാണ് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്നത്. അതേസമയം ജീവനക്കാരികൾ കൃഷ്ണകുമാറിനും ദിയ കൃഷ്ണയ്ക്കും അടക്കമുള്ളവർക്കെതിരെ നൽകിയ പരാതിയിൽ കഴമ്പില്ലെന്നും പോലീസ് പറയുന്നു. പ്രതികൾക്കെതിരെ വിശ്വാസവഞ്ചന, മോഷണം, കൈവശപ്പെടുത്തൽ, ചതി എന്നിവയാണ് ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. 2 വർഷം കൊണ്ടാണ് പ്രതികൾ 66 ലക്ഷം രൂപയോളം തട്ടിയെടുത്തത്. ഒബയോസി എന്ന ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ പണം തട്ടിയെന്ന് കാട്ടി കൃഷ്ണകുമാർ തന്നെയായിരുന്നു തിരുവനന്തപുരം അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നത്. ഈ പരാതിയിൽ മ്യൂസിയം പോലീസ് കേസെടുക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് കൃഷ്ണകുമാറിനും ദിയ കൃഷ്ണകുമാറിനുമെതിരെ ഇവർ പരാതി നൽകിയത്. തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നും പണം കവർന്നെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും ജാതി അധിക്ഷേപം നടത്തിയെന്നുമായിരുന്നു ഇവരുടെ ആരോപണം. വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. 2 വർഷം കൊണ്ടാണ് പ്രതികൾ 66 ലക്ഷം രൂപയോളം തട്ടിയെടുത്തത്. ദിയയുടെ QR കോഡിന് പകരം ജീവനക്കാരികൾ തങ്ങളുടെ സ്വകാര്യ QR code സ്ഥാപിക്കുകയായിരുന്നു. ദിയ ഇല്ലാത്ത സമയത്ത് നടക്കുന്ന വിൽപ്പനയുടെ പണം അത്തരത്തിൽ ഇവരുടെ QR കോഡിലേക്ക് വാങ്ങിയെടുക്കുകയായിരുന്നു. Diya Krishna തിരുവനന്തപുരത്ത് നടത്തുന്ന ഒബയോസി എന്ന ഫാൻസി ആഭരണ ഷോപ്പിലെ മുൻ ജീവനക്കാരികളാണ് ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. ഗർഭിണിയായിരുന്ന ദിയ വളരെ വൈകിയാണ് സ്ഥാപനം വിശ്വസിച്ചേൽപ്പിച്ച ജീവനക്കാരികളുടെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. തട്ടിപ്പ് കേസിൽ പ്രതിയായ 3 ജീവനക്കാരികളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു ദിവസം മാത്രം 2 ലക്ഷം രൂപയോളം വന്നിട്ടുണ്ടെന്നും പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. പ്രതികളെ ദിയയുടെ സ്ഥാപനത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ഏതു തരത്തിലാണ് തട്ടിപ്പ് നടത്തിയതെന്ന് പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ലഭിച്ച പണം ഉപയോഗിച്ച് പ്രതികൾ സ്വർണവും സ്കൂട്ടറുമൊക്കെ വാങ്ങിയതായും പിന്നീട് അന്വേഷണത്തിൽ തെളിഞ്ഞു. സ്കൂട്ടർ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പണയം വെച്ച സ്വർണം വീണ്ടെടുക്കാനുള്ള നീക്കം തുടരുകയാണ്. തട്ടിപ്പിലൂടെ നേടുന്ന പണം മൂന്നായി പങ്കിട്ടെടുക്കുകയാണ് പ്രതികൾ ചെയ്തിരുന്നതെന്നും സമ്മതിച്ചിരുന്നു. നികുതി വെട്ടിക്കാനായി Diya Krishna പറഞ്ഞിട്ടാണ് QR code മാറ്റി തങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം സ്വീകരിച്ചെന്നായിരുന്നു ആദ്യം ജീവനക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ചോദ്യം ചെയ്യലിൽ ഇത് ശരിയല്ലെന്ന് തെളിയുകയായിരുന്നു. സത്യം എല്ലായ്പ്പോഴും ജയിക്കുമെന്നായിരുന്നു ഭർത്താവ് അശ്വിൻ നേരത്തെ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നത്. സത്യം നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ ആർക്കും നമ്മളെ അടിച്ചു വീഴ്ത്താൻ സാധിക്കില്ല. കുറച്ചു നാളായിട്ടുള്ള ദിയയുടെ ഹാർഡ് വർക്കാണിത്. ദിയ ഗർഭിണിയായപ്പോൾ തുടങ്ങിയതാണ് പുതിയ കടയുടെ പണി. എല്ലാം നല്ലതുപോലെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദിയയ്ക്ക് വേണ്ടി ജയിക്കണമെന്ന വാശി എനിക്കുണ്ടായിരുന്നു. അത്രയും കഷ്ടപ്പാട് ദിയ നേരിട്ടതിനുള്ള മറുപടിയാണിത്. ആ കേസ് കൂടി ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൂടിയാകുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരവസാനമാകുമെന്നും നേരത്തെ അശ്വിൻ വ്യക്തമാക്കിയിരുന്നു.